നമസ്കാരം. Russia Ukraine യുദ്ധകാര്യത്തിൽ ഇപ്പോൾ ട്രംപിന് മേലെ ആർക്കും വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം ഇപ്പോൾ ഏതാനും ദിവസം കൊണ്ട് തന്നെ ട്രംപിന്റെ മനസ്സിലിപ്പൊക്കെ എല്ലാവർക്കും ബോധ്യമായി കഴിഞ്ഞിട്ടുണ്ട്. അതായത് അമേരിക്കയുടെ വലിപ്പം കൂട്ടുക എന്നതിനപ്പുറം ബിസിനസ്സുകാരനായ ട്രംപിന് മറ്റൊരു ലക്ഷ്യങ്ങളുമില്ല. അത് അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തിന്റെ അധികാരത്തെയും അദ്ദേഹം സമീപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉക്രൈനാണ് ഇവിടെ വലയുന്നതും. കാര്യം വിശദീകരിക്കാം. ആദ്യം വെടിനിർത്തൽ, പിന്നെ സമാധാന ചർച്ചകൾ. ഈ നിർദ്ദിഷ്ട ക്രമം ഇരുപതാം നൂറ്റാണ്ടിലെ വിവിധ പ്രാദേശിക സംഘർഷങ്ങളെ അനുസ്മരിപ്പിക്കുന്നവയാണ്. പലപ്പോഴും യുദ്ധത്തിന് സകലമാന ഒത്താശയും നൽകി ഒടുക്കം സമാധാനം വിളമ്പുന്ന america ഉൾപ്പെടെയുള്ള ബാഹ്യ ശക്തികൾ യുദ്ധം ചെയ്യുന്ന കൂട്ടരിൽ സമ്മർദ്ദം ചെലുത്തി വെടിനിർത്തലിലേക്ക് എത്തിച്ച് മധ്യസ്ഥം കളിച്ചിരുന്നു. പക്ഷേ ഇവയെല്ലാം പലപ്പോഴും താൽക്കാലിക പരിഹാരങ്ങളും പ്രഹസനങ്ങളും മാത്രമായി പരിണമിക്കുകയായിരുന്നു എന്ന് കാലം തെളിയിച്ചിട്ടുണ്ട്. പുകയുന്ന അഗ്നിപർവ്വതം പോലെ അവയുടെ അടിത്തട്ട് സദാ പ്രക്ഷുബ്ധം തന്നെയായിരിക്കും. ഇടയ്ക്കിടെ അവ പൊട്ടിപ്പുറപ്പെടുകയും ചെയ്യും. സംഘർഷങ്ങളുടെ തീയും അങ്ങനെയൊക്കെ തന്നെയാണ്. ഉക്രൈനിൽ വെടിനിർത്തലും തുടർന്നുള്ള സമാധാന ചർച്ചകളും പ്രാവർത്തികമാക്കണമെങ്കിൽ റഷ്യയുടെ ചെലവുകൾ വെടിനിർത്തൽ അംഗീകരിക്കുന്നതിനുള്ള ചെലവുകളേക്കാൾ കൂടുതലായിരിക്കണം. എന്നാൽ റഷ്യയെ സംബന്ധിച്ച് സംഘർഷം മുന്നോട്ട് കൊണ്ടുപോയാലും അവസാനിപ്പിച്ചാലും നഷ്ടം സംഭവിക്കുക അത് ഉക്രൈന് മാത്രമാണ്. സംഘർഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ ചർച്ചകൾ നടക്കാനുള്ള സാധ്യതയും വിദൂരത്തല്ല. എന്നാൽ പ്രധാന പ്രശ്നം പാശ്ചാത്യ ശക്തികളുടെ പ്രതിബദ്ധതയില്ലായ്മയാണ്. റഷ്യയും അമേരിക്കയും പടിഞ്ഞാറൻ യൂറോപ്പും തമ്മിലുള്ള സമ്പൂർണ്ണ സമാധാന ഉടമ്പടി വരും വർഷങ്ങളിലും നടപ്പിലാക്കാനുള്ള സാധ്യതയൊന്നും കാണുന്നില്ല. എന്നാൽ പാശ്ചാത്യ ഇടനിലക്കാരില്ലാതെ തന്നെ പുടിൻ വിചാരിച്ചാൽ ഉക്രൈനിൽ സമാധാനം നിലനിർത്തുക ഏറെക്കുറെ സാധ്യമൊക്കെയാണ്. ukraine അല്ലെങ്കിൽ റഷ്യക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ കൃത്യമായി പാലിക്കുന്നതിൽ പാശ്ചാത്യ രാജ്യങ്ങൾ പുലർത്തിയ അലംഭാവമാണ് ഒരു തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ച പ്രധാന ഘടകങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആസൂത്രിത അലംഭാവം എന്ന് പറഞ്ഞാലും അതിലൊരു തെറ്റുമില്ല. യുദ്ധത്തിനോ ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള വൈര്യത്തിനോ കാര്യമായ പരിഹാരങ്ങൾ വാഗ്ദാനം ചെയ്യാൻ തയ്യാറല്ലാത്ത അമേരിക്കയും നാറ്റോ സഖ്യകക്ഷികളും ഉക്രൈനെ ആയുധമാക്കാനും റഷ്യക്കെതിരായ ഒരു പ്രോക്സിയായി ഉപയോഗിക്കാനുമാണ് തീരുമാനിച്ചത്. റഷ്യക്കെതിരെ പായിച്ച ഏതാനും ടാങ്കുകളും വിമാനങ്ങളും അതുപോലെ തന്നെ ഉപരോധങ്ങളും കൊണ്ട് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സർക്കാരിനൊപ്പം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെയും സൈന്യത്തെയും അട്ടിമറിക്കുമെന്ന വ്യർത്ഥമായ മോഹമാണ് ഉക്രൈന് അമേരിക്കയും കൂട്ടരും പകർന്നു നൽകിയത്. എന്നാൽ ഉക്രൈന്റെ കണക്കുകൂട്ടലുകളെല്ലാം തന്നെ പിഴച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. സംഘർഷം ഒരു യുദ്ധമായി പരിണമിച്ചു. അധികം വൈകാതെ ukraine തളർന്നു വീണു. കൂടെ നിന്നവരും കൈവിട്ടു. എന്തിനു പറയുന്നു, ഉക്രൈനിലെ ജനങ്ങൾ പോലും ഇപ്പോൾ zelensky ഭരണകൂടത്തിന് എതിരാണ്. ഇപ്പോൾ ഉക്രൈന് മുന്നിൽ വെല്ലുവിളികളും അസ്ഥിരതയും വർദ്ധിച്ചു വരുമ്പോൾ സാഹചര്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അതിനോട് സമാനമായി തന്നെ തുടങ്ങിയിരിക്കുകയാണ്. വീണ്ടും സഹായത്തിനായി ukraine പാശ്ചാത്യരെ നോക്കുകയാണ്. zelensky തന്നെ ഇമ്മാനുവൽ മാക്രോണിൽ നിന്നും നാറ്റോയിൽ നിന്നും ഡൊണാൾഡ് ട്രംപിൽ നിന്നുമുള്ള സഹായ വാഗ്ദാനത്തിനായി അഭ്യർത്ഥിക്കുകയാണ്. സൈനികരുടെ അഭാവത്തിൽ വലയുന്ന ഉക്രൈനോട് പതിനെട്ട് വയസ്സുവരെയുള്ളവരെ യുദ്ധത്തിന്റെ മുൻനിരയിലേക്ക് അയക്കാനുള്ള അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവന്റെ നിർദ്ദേശം ഉക്രൈനിലെ തീവ്രവാദികളായ രാജ്യസ്നേഹികൾക്ക് പോലും നാണക്കേടുണ്ടാക്കുന്നതാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുകയാണ്.
ഡൊണാൾഡ് trump പ്രസിഡന്റ് ആയാൽ ukraine ഇൽ സമാധാനം കൊണ്ടുവരാൻ കഴിയുമോ എന്നാണ് പലരും ഇപ്പോൾ ചിന്തിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സമാധാനം കൈവരിക്കുമെന്ന വീമ്പിളക്കൻ പിന്നീട് എനിക്ക് കഴിയുമെങ്കിൽ എന്ന് മാറ്റിയിരിക്കുകയാണ്. അത് നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. പാശ്ചാത്യരുടെ നിലവിലെ നയങ്ങൾ ഉയർത്തിപ്പിടിക്കുക, അതിനായി ukraine ന് കുരുതി കൊടുത്താലും കുഴപ്പമില്ല, america യും നാറ്റോയും പുലർത്തുന്ന നയമാണിത്. trump ബൈഡനിൽ നിന്ന് വ്യത്യസ്തമായേക്കുമെന്നത് സംഘർഷത്തിന്റെ ഭാരം പടിഞ്ഞാറൻ യൂറോപ്പിലേക്ക് മാറ്റാനുള്ള സന്നദ്ധതയിൽ മാത്രമാണ്. പിന്നെ ചൈനയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെയും ഇത് റഷ്യക്ക് തന്ത്രപരമായി ഗുണം ചെയ്യുമെങ്കിലും അതും സംഘർഷത്തെ അതിന്റെ പരിഹാരത്തിലേക്ക് അടുപ്പിക്കുക പോലുമില്ല. പാശ്ചാത്യ രാജ്യങ്ങളിലോ ട്രംപിലോ യാതൊരു പ്രതീക്ഷയുമില്ലാതെ റഷ്യ നിലവിൽ അവരുടെ സൈനിക തന്ത്രം ഇരട്ടിയാക്കുകയാണ്. ശക്തമായ പ്രതിരോധത്തിലൂടെ ukraine നെ ഒരു തകർച്ചയിലേക്ക് നയിക്കാമെന്ന് റഷ്യ പ്രതീക്ഷിക്കുന്നുമുണ്ട്. സമാധാന സന്ധ്യയ്ക്ക് നെട്ടോട്ടമോടുന്ന ukraine അതിജീവനത്തിനുള്ള ഏകപാത പുടിനുമായുള്ള ചർച്ച മാത്രമാണെന്ന് ഇതിനോടകം തന്നെ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. സൈനികമായി റഷ്യയുടെ സമീപനം വ്യക്തമാണ്. ഇതിലും വലിയ കളികൾ കളിക്കാൻ അറിയാമെങ്കിലും വ്യവസ്ഥാപിതമായ പ്രതിരോധത്തിലൂടെ മാത്രമാണ് റഷ്യ മുന്നേറുന്നത്. അല്ലെങ്കിൽ കാര്യങ്ങൾ ഇവിടം കൊണ്ടൊന്നും നിൽക്കില്ലായിരുന്നു. ഇനിയും ഒരു വർഷത്തേക്ക് കൂടി സംഘർഷം നീണ്ടുപോയാലും റഷ്യയുടെ പ്രതിരോധ നിര ശക്തമായി തന്നെ പോരാടും. ട്രംപോ നാറ്റോയോ നേരിട്ടുള്ള സൈനിക ഇടപെടൽ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ റഷ്യയ്ക്ക് ഒരു പക്ഷേ ഒരൊറ്റ ആണവായുധ പ്രയോഗം കൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ ഒരു തീരുമാനത്തിലെത്തിക്കാൻ സാധിക്കും. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.